Hello friends, welcome back to Ethan Leaves. നമ്മൾ കുറേ നാളായി കണ്ടിട്ട് അല്ലേ? ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്നിരുന്നാലും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടും എല്ലാവിധ അനുഗ്രഹം കൊണ്ടും നമുക്ക് നല്ല പ്ലാന്റ് സെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നമുക്ക് സക്യുലൻസും അതുപോലെ ക്യാക്ടസ് വെറൈറ്റീസൊക്കെ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കുറച്ച് പോയിട്ടുണ്ട്. ആദ്യമേ തന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടിനും നന്ദിയുണ്ട്. നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? ആദ്യമേ ഞാൻ കാണിക്കുന്ന ഒരു ഹവാത്തിയ വെറൈറ്റിയാണ്. സീബ്ര പ്ലാന്റ് എന്നൊക്കെ വിളിക്കുന്ന ഒരു പ്ലാന്റാണത്. ഇത് അതിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി ഫൈവ് റുപ്പീസാണ്. വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് പ്രൈസും പിന്നെ അതുപോലെ വാട്സപ്പ് നമ്പറും ഉണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ കാണാം നിങ്ങൾക്ക് എത്ര വലിയ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചൊരു പ്ലാന്റ് ആണ്. തീരെ സ്മോൾ സൈസ് അല്ല നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് കാണുന്നതും അടുത്തൊരു ഹവാത്തിയ വെറൈറ്റിയാണ്. ഇതിനകത്ത് വൈറ്റ് ഡോട്ട്സ് കുറവായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ഫൈവ് ആണ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. കൊറിയർ ചാർജ് ഉൾപ്പെടാതെയുള്ള റേറ്റാണ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അടുത്തത് നമ്മൾ കാണുന്നത് ഒരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി ഫൈവ് തന്നെയാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഈ പ്ലാന്റിന്. നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടി നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചൊരു പ്ലാന്റും കൂടിയാണത്. അപ്പം പെട്ടെന്ന് തന്നെ ഡി എം ചെയ്ത് നിങ്ങൾ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യേണ്ടതാണ്. അടുത്ത നമ്മൾ കാണുന്നത് കുറച്ച് ചെറിയ സൈസാണ്. സെയിം ഹവാത്തിയ വെറൈറ്റിയാണ്, പക്ഷെ കുറച്ചും കൂടി ചെറിയ സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ചെറിയ സൈസാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. വളരെ ക്യൂട്ടായിട്ട് കാണാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറൊക്കെ സെറ്റ് ചെയ്യാം. അടുത്തത് ഞാൻ കാണിക്കുന്ന ഒരു സക്യുലൻ വെറൈറ്റിയാണ്. ഇതൊരു ബ്ലൂ ഗ്രീൻ കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്, നൂറ്റി ഇരുപത് രൂപ. അത്യാവശ്യം ഒരുപാട് ചെറിയ ചെറിയ മുളകളൊക്കെ ഉള്ള പ്ലാന്റാണ്. അടുത്തത് നമ്മൾ കാണുന്നത് ഒരു ഗ്രീൻ ബ്രൗൺ കോമ്പിനേഷനിലുള്ള ഒരു സക്യുലൻ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് റിവ്യൂ തന്നൊരു പ്ലാന്റാണ്. ഇതിന് നമ്മൾ റേറ്റ് ചെയ്യുന്നത് വൺ തേർട്ടി ആണ്, നൂറ്റി മുപ്പത് രൂപ. ഇത് ഇതുപോലെ തന്നെയായിരിക്കും പ്ലാന്റ് കേട്ടോ. അതായത് ഒരു ചെടിയിൽ നിന്ന് തന്നെ അടുത്ത മുള പൊട്ടുന്ന രീതിയിലുള്ളതാണ് ആ പ്ലാന്റിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ കാണുന്നത് മറ്റൊരു അലോ സക്യുലൻ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. കൊറിയർ ചാർജ് ഇല്ലാതെ തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്, വലിയ പ്ലാന്റാണ്. അടുത്തത് നമ്മൾ കാണുന്നത് സ്നേക്ക് പ്ലാന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സാൻസെവേരിയ എന്ന വെറൈറ്റിയാണ്. ഇത് ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. വലിയ പ്ലാന്റ് അല്ല. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ സെറ്റ് ചെയ്യാം. അടിപൊളി പ്ലാന്റാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. അധികം വെള്ളമോ വളമോ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ് വിത്തൗട്ട് സി സി. അടുത്ത നമ്മൾ കാണുന്നത് ഒരു മരാന്ത വെറൈറ്റിയാണ്.
ഇത് നമ്മൾ മുൻപ് അൻപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്തിരുന്നത്. ഇപ്പം അതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ വേഗം തന്നെ ഡി എം ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. പുതിയ പ്ലാന്റ്സുമായി നമുക്കിനിയും കാണാം. Thank you for watching.